പത്തുവയസുകാരൻ കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കാൻ തയ്യാറെടുക്കുന്നു. ശനിയാഴ്ചയാണ് ലോക റിക്കാർഡ് ലക്ഷ്യമിട്ടുള്ള നീന്തൽ പ്രകടനം.
മാതിരപ്പള്ളി പുതിയേടത്ത് സുജിത് കുമാർ ദിവ്യ ദമ്പതികളുടെ മകൻ അഭിനവാണ് കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കുവാൻ തയ്യാറെടുക്കുന്നത്. ചേർത്തല തവണക്കടവിൽ നാലര കിലോമീറ്റർ നീന്തുകയാണ് ലക്ഷ്യം. ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കുകയാണ് അഭിനവിന്റെ ലക്ഷ്യം. പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിനവ്. ബിജു തങ്കപ്പനാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരന്റെ നീന്തൽ പരിശീലകൻ.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. രണ്ടര മണിക്കൂർ, രണ്ട് തൊട്ട് രണ്ടര മണിക്കൂർ വരെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്യണത്. പരിശീലകൻ ബിജു സാറാണ്. ഒരു വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മൂന്ന് മാസം മൂന്ന് മാസമായി കൈയും കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
News desk K C V news.